ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫിഷ് ബിരിയാണീന്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് കുറച്ച് ചേരുവ കൊണ്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കാൻ പോകുന്നുള്ളത്. ഏതറിയാത്തവർക്കും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിക്കാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ ഫിഷ് മാരിനേഷൻ ചെയ്തെടുക്കുന്നുള്ളതാണ്. ഒരു പാത്രത്തിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, എരിവിനാവശ്യമായ കുരുമുളക് പൊടി. അപ്പോൾ ഞാൻ കളറൊന്നും യൂസ് ചെയ്യാത്തത് കൊണ്ട് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ 2 സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ 1 സ്പൂണ് കോൺഫ്ലോർ പൗഡറാണ്. ഇതില്ലെങ്കിൽ അരിപ്പൊടി ഇട്ടെടുത്താൽ മതി, ഏതായാലും പ്രശ്നമൊന്നുമില്ല. ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നുള്ളത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിന്റെ പേസ്റ്റാണ്. അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകായിട്ട് പേസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രമാണ് പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. നമ്മൾ കുറച്ച് പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി കയ്യിലില്ലാത്ത ആൾക്കാരാണെങ്കിൽ ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുത്താൽ മതി. വലിയ ചെറുനാരങ്ങയാണെങ്കിൽ പകുതി ചെറുനാരങ്ങയുടെ നീര് മതിയാവും. ചെറുതാണെങ്കിൽ ഒരിടി ഫുള്ള് നാരങ്ങന്റെ നീര് വേണം. ഇനി നമുക്കിത് കൈകൊണ്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പും പൊടിയും എല്ലായിടത്തേക്കും എത്തുന്ന പോലെ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ലൂസായിട്ടുള്ള മസാല തയ്യാറാക്കിയിട്ടെടുക്കാം. അങ്ങനെ എന്താ ഇഞ്ചി വെളുത്തുള്ളി അരച്ച് വെച്ച അതേ ജാറിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ആ വെള്ളമാണ് മാരിനേഷനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. ഇനി കൈകൊണ്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്ത് കുറച്ച് ലൂസായിട്ടുള്ള മസാല തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാം. ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്റെ കൂട്ടുകാരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ. എന്നാലേ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഞാൻ ചാനൽ ഇട്ടുടനെ നോട്ടിഫിക്കേഷനെ കറക്റ്റായി കിട്ടുകയുള്ളൂ. അതെന്താ ഈ പരുവത്തിലുള്ള മസാലയാണ് തയ്യാറാക്കിയിട്ടെടുത്തിട്ടുള്ളത്. ഇനി ഓരോ കഷ്ണം വീതം മീനെടുത്ത് മസാലയിലോട്ട് ഫുള്ളായിട്ട് മാരിനേഷൻ ചെയ്തെടുക്കുന്നുള്ളതാണ്. അങ്ങനെ എല്ലാ മീനും മാരിനേഷൻ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു 15-20 മിനിറ്റ് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കാം. അതിനിടയ്ക്ക് നമുക്കൊരു മസാല തയ്യാറാക്കിയിട്ടെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഉരുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ അടുപ്പത്താണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അങ്ങനെ ഞാൻ എന്താ ഉരുളി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് മസാല ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ എന്താ ഓയിൽ നല്ല പോലെ ചൂടായി വരുമ്പോൾ അരിഞ്ഞ് വെച്ച 5 സവാള നീളത്തിലരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നല്ല നീളത്തിൽ കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തതാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. എന്റെ വീഡിയോസൊക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എന്റെ എല്ലാ ഫ്രണ്ട്സിനും 1000 നന്ദിയുണ്ട്. തുടർന്നും എന്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ഇതാ സവാള ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് വഴറ്റിയെടുക്കുന്നുണ്ട്. അത്യാവശ്യം ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. സവാളയൊക്കെ നല്ല പോലെ സോഫ്റ്റ് ആവണം, എന്നാലേ ബിരിയാണിക്കൊരു ടേസ്റ്റ്. ആ ബിരിയാണി കഴിക്കുന്ന സമയത്ത് ആ സവാള കടിക്കാൻ കിട്ടുമെങ്കിൽ ആ ബിരിയാണി എനിക്ക് കഴിക്കാനായിട്ട് ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നല്ല പോലെ സോഫ്റ്റാക്കി എടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് സോഫ്റ്റായി വന്നിട്ടാകുമ്പോൾ അരിഞ്ഞ് വെച്ച 4 തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നീളത്തിൽ അരിഞ്ഞ് ഞാൻ ആ തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയും ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് വഴറ്റി എടുത്തിട്ടുണ്ട്. തക്കാളിയൊക്കെ നല്ല പോലെ സോഫ്റ്റായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല പൗഡറൊക്കെ ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ സൂക്ഷിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. മീൻ മാരിനേറ്റ് ചെയ്തെടുക്കുമ്പോൾ അത്യാവശ്യം നല്ല ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിന്റെ പേസ്റ്റാണ്. 2 സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളിന്റെ പച്ചമുളകിന്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്ലെയിം നല്ലോണം കുറച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞ് പോവും. ഞാൻ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് എന്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അങ്ങനെ മസാല അവിടെ തയ്യാറായി വരട്ടെ. അതിനിടയ്ക്ക് നമുക്കിതാ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മീനൊന്ന് പൊരിച്ചെടുക്കാം. ഒരു പാന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ഓരോ മീൻ കഷ്ണം വീതം ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടാണ് മീൻ ബിരിയാണി ഞാൻ തയ്യാറാക്കി എടുക്കുന്നുള്ളത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. എത്ര കഴിച്ചാലും മടുക്കൂല, അത്രക്കും ടേസ്റ്റ്. അങ്ങനെ മീൻ ഒരു വശം നല്ല പോലെ ഫ്രൈ ആയി വന്നിട്ടാകുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് വശം നല്ല ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ആ നേരം കൊണ്ട് മസാലയൊക്കെ അത്ര നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ഞാൻ എന്താ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് വെള്ളം ഒഴിച്ച് ഒന്ന് വഴറ്റിയെടുത്താൽ പെട്ടെന്ന് തന്നെ ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടും. ഒടിയാതുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റായി വരും. അപ്പോൾ കുറച്ച് നേരത്തെ ഒഴിച്ച് കൊടുക്കേണ്ടതായിരുന്നു, എനിക്ക് വിട്ടുപോയതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് ഐറ്റമിലാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം ഗ്രേവി ടൈപ്പ് പോലെ കിട്ടും. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, അധികം വെള്ളം ഒഴിച്ചൊന്നും കൊടുക്കണ്ട. പിന്നെ അതിലേക്ക് ഞാൻ ഉണ്ടാക്കിയെടുത്തൊരു ഗരം മസാലേന്റെ പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ മുട്ട മസാല ഉണ്ടാക്കുന്ന വീഡിയോന് അതിൻ്റെ റെസിപ്പി മസാല ഉണ്ടാക്കിയെടുക്കുന്ന റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാർ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഗരം മസാലയും കൂടിയിട്ട് നല്ല രീതിക്ക് വഴറ്റിയെടുത്തിട്ടുണ്ട്. ആ സമയമാകുമ്പോൾ മീനൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് ഫ്രൈ ആക്കി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് മീൻ ഫ്രൈൻ്റെ. അങ്ങനെ മസാലയൊക്കെ സെറ്റായി വരുമ്പോൾ അതിൻ്റെ മുകളിലേക്കായിട്ട് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയില്ലേ അത് ചെറിയ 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 കഷ്ണങ്ങളാക്കി അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അത് തികച്ചും ഓപ്ഷണലാണ്. എന്നാൽ ക്യാപ്സിക്കവും ചേർത്ത് കൊടുത്തിട്ടാണ് കുറച്ചും കൂടി ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ക്യാപ്സിക്കവും ചേർത്ത് 2-3 മിനിറ്റ് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ എന്താ ഫ്രൈ ചെയ്ത് വെച്ച മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മസാലേൻ്റെ മുകളിലേക്കായിട്ടാണ് ഞാൻ മീനൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ മീനൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ 2-3 മിനിറ്റ് ഇങ്ങനെ മസാലയിലൊന്ന് മീനൊന്ന് തിളച്ച് വരട്ടെ. ഞാൻ മസാല മൂടിയൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ഫിഷ് മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിനേക്കാളും വ്യത്യസ്ത രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഒരു തവണ ഞാൻ അതുപോലെ ഉണ്ടാക്കി നോക്കട്ടെ, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ നിങ്ങൾ ഉണ്ടാക്കുന്ന രീതിക്ക്. അങ്ങനെ ഫിഷ് മസാല റെഡിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുത്താലോ. ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ള ഡാൽഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡാൽഡ ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എനിക്ക് ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് ഡാൽഡ ഇട്ട് കൊടുക്കുമ്പോഴാണ്. അങ്ങനെ ഡാൽഡ ഇട്ട് കൊടുത്താൽ അത് അത്യാവശ്യം നല്ല രീതിക്ക് മെൽട്ടായി വന്നതിന് ശേഷം എന്താ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത്യാവശ്യം കുറച്ചധികം സവാള എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള സവാളയാണ്. മുകളിലേക്ക് ആ നെയ്ച്ചോറിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നില്ലേ ആ സവാള തയ്യാറാക്കി എടുക്കുന്നുള്ളതാണ്. അങ്ങനെ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല രീതിക്കൊന്ന് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. സവാള ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അതിനൊന്നിച്ച് നമുക്കിനി ഇതിലേക്ക് മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ എന്താ കുറച്ച് മുന്തിരിയും കൂടി ഒന്നിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മുന്തിരി ഇട്ടൊന്ന് നല്ല ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ദാ രണ്ടും നല്ല പോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അങ്ങനെ എണ്ണയിൽ നിന്ന് ഡാൽഡയിൽ നിന്ന് കോരി മാറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഡാൽഡയിലേക്ക് തന്നെ ഞാൻ എന്താ 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം വീതം ഞാൻ എന്താ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം തിളച്ച് വരേണ്ട ഒന്നും ആവശ്യമൊന്നുമില്ല. കഴുകി വൃത്തിയാക്കി വെച്ച അരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ എപ്പോഴും വെള്ളത്തിന് കുറച്ചും കൂടി മുന്നിട്ട് നിൽക്കണം, എന്നാലേ ഉണ്ടാക്കി കഴിയുമ്പോൾ ഉപ്പൊക്കെ കറക്റ്റായി വരത്തുള്ളൂ. ഒരു ദിവസം അങ്ങനെ ഞാൻ ഉപ്പൊക്കെ നല്ല കറക്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം എനിക്ക് നെയ്ച്ചോറ് ഉണ്ടായി വന്നതിന് ശേഷം ഉപ്പ് എനിക്ക് വളരെ കുറവായി തോന്നിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഉപ്പൊന്ന് മുന്നിട്ട് നിൽക്കുന്ന പോലെയാണ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നെയ്ച്ചോറായി വരുമ്പോൾ നല്ല സെറ്റായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മാത്രം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ 1 ടേബിൾ സ്പൂൺ വീതം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വിനാഗിരിക്ക് പകരം ചെറുനാരങ്ങേൻ്റെ നീര് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ മൂടി വെച്ച് 2 വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കാകുമ്പോൾ റൈസ് നല്ല പോലെ പെർഫെക്റ്റായി തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്ത് കഴിക്കാം. ഞാൻ ദമ്മൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ദമ്മിട്ട് കൊടുക്കാനുള്ള ക്ഷമയും സമയമൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഞാൻ എന്താ അതുപോലെ ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തെടുക്കുന്നുള്ളതാണ്. അടിവശത്തേക്ക് മസാല കൊടുത്ത് പിന്നെ റൈസും ഇട്ടുകൊടുത്ത് അതിൻ്റെ മുകളിലേക്കായിട്ട് കാണാൻ ഭംഗിക്ക് വേണ്ടി നേരത്തെ വറുത്ത് കോരി വെച്ച സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി വിതറി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഫിഷ് ബിരിയാണി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇതുപോലെ ഒരു തവണ ഉണ്ടാക്കി നോക്കുക. ടേസ്റ്റാണ്, വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അടുത്ത പുതിയ റെസിപ്പീസായി കാണുന്നവരെയൊക്കെ.